ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദയ ചായയുമായി പോവാണ് കേട്ടോ. എന്നാൽ ധനജനാണെങ്കിൽ ദയ ചായ എന്ന് പറയണം കേട്ടോ, പക്ഷേ ചായ കൊടുക്കുന്നില്ല. അത് കാണുന്ന വാസന്തി അവൾ മനഃപൂർവ്വം നമുക്കിട്ട് പണിയാൻ നോക്കുന്നതാണ് എന്ന് മനസ്സിലായിട്ടോ. അങ്ങനെ അനിതയെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാസന്തി വിളിക്കുമ്പോഴേക്കും അനിത എന്ത് ചെയ്യും, പുറത്തോട്ട് പോവാണ് കേട്ടോ. പിന്നീട് അനിതയുടെ പിറകെ ചെല്ലണ വാസന്തി, അനിതയെ പതിവ് പോലെ ചായ തരുന്നത് ഇന്നെന്താ തരാത്തത്, ഇന്നെന്താ ഞങ്ങൾക്ക് ചായ ഇല്ലേ എന്ന് ചോദിച്ച ഉടൻ തന്നെ അവിടെ നിങ്ങൾക്കുള്ള ചായ ഞാൻ ഫ്ലാസ്കിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്, അത് എടുത്ത് കുടിച്ചോളൂ. ഇതെന്താ പതിവില്ലാത്തൊരു സ്വഭാവം, നീ സാധാരണ എനിക്ക് ടേബിളിലോട്ട് കൊണ്ടുവന്ന് തരലല്ലേ, ആ ഒരു പരിപാടി ഞാൻ ഇനി നിർത്തി. ഞാൻ നിങ്ങളുടെ ആരുടെയും വേലക്കാരിയല്ല, എനിക്ക് പറ്റാവുന്ന പണികളൊക്കെ ഞാൻ ചെയ്തു തരും. എടി നീ വേലക്കാരിയല്ലെങ്കിൽ നീ ഇവിടുത്തെ നാത്തൂനാണ്, എൻ്റെ ആങ്ങളുടെ ആങ്ങളുടെ ഭാര്യയാണ്, എൻ്റെ നാത്തൂനാണ് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ആയിരിക്കാം, അതന്നെ ഞാൻ പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരില്ല എന്ന് പറഞ്ഞില്ലല്ലോ, ഭക്ഷണം ഉണ്ടാക്കിയത് അടുക്കളയിൽ ഉണ്ടാവും, നിങ്ങളും എന്നെ പോലെ ഒരു പെണ്ണല്ലേ, അതുകൊണ്ട് അതെടുത്ത് കഴിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ രാമനാഥൻ അകത്തോട്ട് വരുന്നുണ്ട്. ശബരിയാണെങ്കിൽ വല്ലാത്തൊരു തലവേദന, ഇതിന്മേ തന്നെ കയറി പിടിക്കുന്ന എൻ്റെ ചേച്ചിയുടെ സ്വഭാവം എന്നുള്ള ലെവലിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ ധനജനാണെങ്കിലോ ഇനി ഇവിടുന്ന് നീക്കുകയാണോ നല്ലത് അതോ ഇരിക്കുകയാണോ നല്ലത് എന്നറിയാതെ ധനജൻ ആകെ പെട്ടുപോവാണ് കേട്ടോ. കാരണം ധനജന് വാസന്തിയുടെ നിന്നും കിട്ടാൻ പോകുന്നത് ഒന്നൊന്നര ആയിരിക്കും എന്നറിയാം. അതുകൊണ്ട് തന്നെ ഇത്രയും നാളും വാസന്തിക്ക് കൂടെ പിടിക്കല്ലേ, എന്നാൽ ഇനി അനിത കൈയൊഴിഞ്ഞ ഇനി ധനജനാവും അടുക്കള പണി ചെയ്യേണ്ട അവസ്ഥ എന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം അനിതയോട് വീണ്ടും വാസന്തി വഴക്കിടാണ്. ഭർത്ത വീട്ടിൽ ഞാൻ നിന്റെ നാത്തൂനല്ലേ എന്നൊക്കെ പറയുമ്പോൾ ആ അത് ശരിയാണ്, നിങ്ങളെൻ്റെ നാത്തൂനാണ്, നിങ്ങളിതുപോലെ ധനജൻ എൻ്റെ വീട്ടിൽ അളിയൻ്റെ വീട്ടിൽ ചെന്ന് നിന്ന് അവിടുത്തെ നാത്തൂനോട് ഇങ്ങനെയൊക്കെ കാണിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ, നിങ്ങൾ ചെയ്തു തരുമോ, ഞാൻ നിങ്ങളെ കൊണ്ട് പറ്റാവുന്നത് പോലെയൊക്കെ നോക്കിയിട്ടുണ്ട്, ഇനി നോക്കാൻ കഴിയില്ല എന്ന് പറയാനേട്ടാ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഈ പറയുന്ന ദയ കയറി വരണ, എടി നീ എന്നോട് തർക്കുത്തരം പറയുന്നതെന്ന് പറഞ്ഞ് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ദയ പറയണ കയ്യാങ്കളിയൊന്നും വേണ്ട, ആ പരിപാടിയൊന്നും ഇവിടെ ഇല്ല കേട്ടോ, കയ്യാങ്കളിയൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ എടി നീ ഒറ്റൊരുത്തിയാണ് ഈ പറയുന്ന അനിതയെ ഇങ്ങനെ ആക്കിയത്. അതെ, ഞാൻ ഒറ്റൊരുത്തി തന്നെയാണ് ഇങ്ങനെ ആക്കിയത്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇനി അനിതേച്ച് പഴയതുപോലെയൊന്നും നിങ്ങൾക്കൊപ്പം നിൽക്കില്ല എന്ന് പറയട്ടോ. എന്നാൽ ഇത് വളരെ ദേഷ്യവും വാശിയും ഇങ്ങനെ വാസന്തിക്ക് കയറണേ, എനിക്ക് ചായ ഉണ്ടാക്കാൻ അറിയില്ല എന്നാ നിങ്ങളുടെ വിചാരം, ഞാൻ ചായ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കപ്പെടുക്കുന്നു, ഗ്യാസിലോട്ട് വെള്ളം വെക്കുന്നു. ഇതൊക്കെ രാമനാഥൻ പുറത്ത് നിന്ന് കാണുന്നുണ്ട്, ധനജൻ കാണുന്നുണ്ട്, അതുപോലെ തന്നെ ശബരിയും കാണുന്നുണ്ട്. അങ്ങനെ രാമനാഥൻ ചെറിയൊരു പൊഞ്ചിയോട് കൂടി തൻ്റെ മകളെ കൊണ്ട് ചായ ഉണ്ടാക്കിക്കുന്ന ആ രംഗം നിന്ന് കാണാനേട്ടാ. അങ്ങനെ വാസന്തിക്ക് വലിയ ദേഷ്യം തോന്നുകയാണ്. പിന്നീടാണെങ്കിലോ ഇപ്പുറത്ത് ലംബോദരനും ലതികയും കൂടി ചിരുവിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും രഘുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാഷ് പറഞ്ഞിട്ടുണ്ടാവും. രഘു നീ പെട്ടെന്ന് അമ്പിളിയെയും കൂട്ടി കുഞ്ഞുങ്ങളെയും കൂട്ടി നീ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോവാൻ നോക്ക്, അവിടെ മരം വീണിട്ടുണ്ട്, ഇനി മഴ പെയ്താൽ അകത്തായിരിക്കും, പണിക്കാർ പോകുമ്പോഴേക്കും ക്യാഷൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞു വിടാനുള്ള ആ ഒരു പരിപാടി നോക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴാണ് ഇവർ കയറി വരുന്നത്. ഇവർ കയറി വരുന്നത് കൊണ്ട് തന്നെ അവിടെ നിന്നും പെട്ടെന്ന് അങ്ങ് രഘുവും അമ്പിളിയും പോവുകയാണ്. പിന്നീട് ലതികയും ലംബോദരൻ പറയണേ ഞങ്ങൾ നോക്കിക്കോളാം, നീ പൊയ്ക്കോ എന്നും പറഞ്ഞിട്ട് പറഞ്ഞു വിടണം കേട്ടോ. പാർച്ചയും ഭദ്രയും ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നതിന് സങ്കടമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ചീരു പറയാണ്, ലച്ചൂട്ടിയുടെ കൂടെ അല്ലേ എന്നും അവർ നിൽക്കാറ്, അപ്പോൾ ലച്ചൂട്ടി നന്നായി അവരെ നോക്കും, ഇവിടെ വിച്ചുമോൻ്റെ കൂടെ അല്ലല്ലോ, അതുകൊണ്ട് തന്നെ അവർ അവരുടെ കൂടെ നിൽക്കട്ടെ എന്നുള്ളൊരു അഭിപ്രായം കൂടി പറയാൻ കേട്ടോ. അപ്പം അത് കേൾക്കുന്ന ലതികക്ക് വലിയ ഇഷ്ടമൊന്നും ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, മോളുടെ അഭിപ്രായം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ. അപ്പോൾ ഉടൻ വിനയം പറയാണ്, ആ എന്തായാലും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറയണം കേട്ടോ. പിന്നീടാണെങ്കിലും വിനയം വിനയൻ്റെ അമ്മയെയും അമ്മ അമ്മാവനോടും പറഞ്ഞിട്ടുണ്ടാവും വരുന്ന വഴിക്ക് നിങ്ങളെന്തായാലും മറക്കരുത്, അക്കാര്യം പറയാൻ അവളോട് ആവശ്യപ്പെടണം, അവളാണ് എനിക്ക് വലുത്, എൻ്റെ ആർച്ചയും ഭദ്രയും മതി, എനിക്കിനി കുഞ്ഞുങ്ങളില്ലെങ്കിലും കുഴപ്പമില്ല, അവളുടെ കുഞ്ഞിനെ വയറ്റിലുള്ളത് ഇല്ലാതാക്കാൻ നിങ്ങൾ ആവശ്യപ്പെടണം എന്നൊക്കെ പറയുമ്പോൾ ലതിക പറയുന്നുണ്ട്, അതൊരിക്കലും നടക്കാത്തൊരു കാര്യമാണ് മോനെ, ആരും ഒരു ഒരു അമ്മയെ എത്ര അവൾക്ക് സുഖമില്ലെങ്കിലും കുഞ്ഞിനെ കളയാനൊന്നും ആരും നോക്കില്ല എന്നൊക്കെ പറഞ്ഞു നോക്കൂട്ടോ. പക്ഷേ വിനയനല്ലേ, വിനയൻ്റെ മനസ്സിൽ ഇനിയും പെൺകുഞ്ഞി എന്ന ആ ഒരു ഇതാണല്ലോ. അങ്ങനെ അവരങ്ങ് പോയതിനു ശേഷം ലതികയും ലംബോദരനും കൂടി ചീരു, എന്താണ് ശരിക്കും നിനക്ക് സംഭവിച്ചത്, നീ ബാത്റൂമിലോട്ട് പോവാൻ എണീറ്റപ്പോഴാണോ ഇങ്ങനെ സംഭവിച്ചത്, അതോ വേറെ എന്തെങ്കിലും ഉണ്ടായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വിനയനെ എങ്ങനെ നോക്കണം കേട്ടോ. അപ്പം വിനയനെ ആ നോക്കുന്നത് കാണുമ്പോൾ തന്നെ വിനയന എന്താ പറയേണ്ടതെന്ന് അറിയാതെ അവിടെ നിന്ന് പരുങ്ങുന്നുണ്ട് കേട്ടോ. ഈ സമയം മോളെ, നീ ആദ്യമായി ആ വീട്ടിലോട്ട് വന്നപ്പോൾ തന്നെ നീ നിനക്കിങ്ങനെ സംഭവിച്ചതിലാണ് ഈ അമ്മക്ക് കുറ്റബോധം സഹിക്കാൻ കഴിയുന്നില്ല, മനസ്സ് നെഞ്ചു മുറുകുന്ന വേദന, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആളുകൾ വിചാരിക്കുക ആ വീടിനും ആ വീട്ടുകാർക്കും ദോഷമുണ്ടെന്നല്ലേ, ഇനി ആ വീട്ടിൽ ഇത്രയും ദിവസം നിനക്കില്ലാത്ത പ്രശ്നം ആ വീട്ടിൽ വന്നപ്പോഴല്ലേ ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ കരയുമ്പോൾ അമ്മേ അമ്മ അമ്മ വിചാരിക്കും പോലെ അമ്മയുടെ വീടിനോ അമ്മയുടെ വീട്ടുകാർക്കൊന്നുമല്ല, അമ്മയുടെ മകനാണ് പ്രശ്നം. അത് അമ്മക്ക് എങ്ങനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരും? ഈ ഒരു സത്യം എനിക്ക് ആർക്കും മുന്നിൽ വെളിപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഞാൻ ആകെ പെട്ടുപോയി. ഒരു പെണ്ണിൻ്റെ നിസ്സഹായ അവസ്ഥയാണ്. കാരണം ഒരാണെ ഒരു പെണ്ണിനെ ഈ ഒരു ലെവലിൽ കാണുന്നത് ഞാൻ എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഇങ്ങനെ ലതിക പറയാണ്, മോളെ നീ എന്തായാലും ഇനി കുഞ്ഞിനെ നമുക്ക് വേണ്ടെന്ന് വെച്ചാലോ, നിന്റെ ആരോഗ്യമാണ് ഞങ്ങൾക്ക് വലുത്, ആർച്ചക്കും ഭദ്രക്കും ഒരു അമ്മ വേണ്ടേ, അതുകൊണ്ട് തന്നെ നിനക്ക് എന്തെങ്കിലും പ്രസവത്തിന് സംഭവിച്ചാലോ എന്നൊക്കെ പറയുമ്പോൾ ഈ കുഞ്ഞ് വേണ്ടെന്ന് വെച്ച സമയത്ത് എൻ്റെ വയറ്റിൽ നിന്നും പോയിട്ടില്ല, അപ്പൊ ഈ കുഞ്ഞ് എനിക്ക് സംരക്ഷിക്കാനുള്ളത് തന്നെയാണ് അമ്മ, അക്കാര്യം അമ്മ എന്നോട് പറയണ്ട എന്ന് പറയണേട്ടോ. അതോടുകൂടി അവിടെ ഒന്നും ശബ്ദിക്കാനാവാതെ ലതികയും നിൽക്കണം കേട്ടോ. പിന്നീട് വിനയൻ എന്ത് ചെയ്യുന്നറിയാതെ വിനയൻ ആകെ പ്രതിസന്ധിയിലാണ്. പക്ഷേ ഇവിടെ ഇപ്പുറത്താണെങ്കിലോ ഇന്ദ്രന്റെ മനസ്സമാധാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇനിയിപ്പോൾ തൻ്റെ കൈവിട്ടു പോവും അനുപമ എന്ന് മനസ്സിലാക്കുമ്പോൾ തൻ്റെ അമ്മയുടെ ഈ ചീത്ത കൂട്ടുകെട്ടിനെ താൻ ഒരിക്കലും കൂട്ടു നിൽക്കാതിരിക്കുന്നേ നല്ലത് എന്ന തീരുമാനം എടുക്കുകയാണ്. ഇനി അമ്മയെ കൈവിട്ടാലും വേണ്ടില്ല, തൻ്റെ അനുപമയെ തിരിച്ചു പിടിക്കാൻ നോക്കാണ് കേട്ടോ. കാരണം അനുപമ ഇല്ലെങ്കിൽ തനിക്ക് പലതും നഷ്ടപ്പെടുമെന്ന് ഇന്ദ്രൻ മനസ്സിലാക്കുകയാണ്. അത്രയും നല്ലൊരു ഭാര്യയാണ് തനിക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയാണ്. പിന്നെ അതുമാത്രമല്ല, അനുപമയെ ഒഴിവാക്കി കഴിഞ്ഞാൽ തൻ്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ പോകുന്ന ഹർഷയാന്ന് നന്നായി അറിയാട്ടോ. അതോടുകൂടി ഈ നാട്ടിലുള്ള പേരും പ്രശസ്തിയും ഒക്കെ തനിക്ക് നഷ്ടപ്പെടും. പ്രശസ്തി ഇല്ലെങ്കിലും പേര് ഉണ്ടല്ലോ, അതൊക്കെ പോകുന്ന ആ ഒരു ദിവസം തനിക്ക് ഓർക്കാനേ വയ്യ എന്ന് ഇന്ദ്രൻ മനസ്സുകൊണ്ട് തീരുമാനിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അനുപമയും മാഷും വിനയനെ കുറിച്ച് വിലയിരുത്തിയിട്ടുണ്ട് കേട്ടോ. അവരവിടെ വരികയാണ്. അങ്ങനെ അനുപമ ചീരുവിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ ചീരുമോളെ ഇപ്പൊ നിനക്ക് എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല ചേച്ചി കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് വിനയൻ വീണ്ടും അനുപമയോട് ആവശ്യപ്പെടുന്നുണ്ട് കേട്ടോ, കുഞ്ഞിനെ കളയാൻ അനുചേച്ചി പറഞ്ഞ അവൾ കേൾക്കുമെന്നൊക്കെ പറയുമ്പോൾ ഇല്ല, ഒരമ്മയെ ഒരമ്മയോട് അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കളയാൻ പറയാനുള്ള അവകാശം ആർക്കില്ലെന്ന് അച്ഛൻ നിന്നോട് പറഞ്ഞില്ല വിനയ, ഇനി ഈശ്വരന്റെ കൈകളിലാണ്. ഇപ്പൊ ചീരുവിനെ കാണുമ്പോൾ ഒരു കുഴപ്പമില്ല, ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ ഡോക്ടറുമായി സംസാരിക്കുക എന്ന് പറയുമ്പോൾ വിനയൻ നിന്ന് പരുങ്ങുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ചീരുവിൻ്റെ അടുത്തോട്ട് അനുപമയും മാഷും ചെല്ലാണ്. അങ്ങനെ അനുപമ ചോദിക്കുകയാണ്, മോളെ നീ നിന്റെ മനസ്സിൽ എന്തെങ്കിലും സങ്കടങ്ങൾ കൂട്ടിവെക്കുന്നുണ്ടോ? ഈ അനു അനുചേച്ചിയോട് പറഞ്ഞോ? എന്താണെങ്കിലും ഈ ചേച്ചിയോട് പറയ, നിന്നെ കാണുമ്പോൾ അന്ന് അങ്ങനെയല്ല വീണ് എന്നൊരു തോന്നൽ മനസ്സിൽ തോന്നുന്നു. അങ്ങനെ നീ വീഴില്ല, കാരണം നീ എത്ര ഇരുട്ടത്താണെങ്കിലും നിന്റെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ നീ അത് നോക്കുമെന്ന് എനിക്കറിയാം. നീ ഇരുട്ടിലും ബാത്റൂമിൽ പോയാലും ലൈറ്റൊക്കെ അതിൻ്റേതായ ലെവലിൽ ഇടാനൊക്കെ നീ ചെയ്തിരുന്നു. എന്നും എന്നും നിനക്ക് ആരും സഹായത്തിനായി ഉണ്ടാവുമൊന്നും ചെയ്തിട്ടില്ലല്ലോ, നിന്റെ കാര്യങ്ങളെല്ലാം നീയല്ലേ നോക്കിയിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിനയൻ്റെ ഉള്ളിൽ ഇങ്ങനെ ടെൻഷൻ തോന്നി തുടങ്ങിയിട്ടോ. ഈശ്വര താൻ പിടിക്കപ്പെടുമോ എന്നൊരു പേടി വിനയൻ്റെ ഉള്ളിൽ ഇങ്ങനെ വരികയാണ്. ഇതേ സമയം നാല് ഭാഗത്തു നിന്നും ഒരേ പറച്ചിൽ, ഇനി ചീരുവിൻ്റെ കുഞ്ഞിനെ കളയണ്ട, അതൊരമ്മയുടെ അവകാശമാണ്, കളയണോ വേണ്ടേ എന്ന് വെക്കുന്നത്. ഈ ലോകത്ത് ഒരമ്മയും ചെയ്യില്ല എന്നുള്ള ഉറപ്പുള്ള കാര്യമാണ് വിനയൻ എല്ലാവരോടും ആവശ്യപ്പെടുന്നത്. എല്ലാവരും വിനയന് മുന്നിൽ ആ ഒരു പറച്ചിൽ തന്നെയാണ് പറയുന്നത്. അപ്പൊ എന്തായാലും വിനയനാകെ പെട്ടുപോവാണ്. ഈശ്വര, ഈ പെൺകുഞ്ഞിനെ ഞാൻ എന്ത് കാണിക്കും, ഇത് ഇനി ഭൂമിയിലോട്ട് വന്ന മൂന്നെണ്ണത്തിന് ഞാൻ തീറ്റിപ്പോറ്റണ്ടേ എന്നുള്ള ചിന്താഗതിയൊക്കെ വിനയനാവുകയാണ്. അങ്ങനെ വിനയൻ ഓരോ ദിവസവും താൻ മറച്ചു വെച്ചിരിക്കുന്ന ആ മുഖംമൂടി ഉണ്ടല്ലോ, അത് പതിയെ പതിയെ ഇങ്ങനെ പുറത്ത് വരികയാണ് കേട്ടോ. അപ്പൊ തന്നെ ഏറ്റവും വലിയ ക്രൂരത ഈ ഡിസ്ചാർജ് കഴിഞ്ഞാൽ വിനയൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് പിന്നീട് റിവ്യൂ പറയാം കേട്ടോ. അപ്പൊ എന്തായാലും കുറ്റബോധം കൊണ്ട് അവിടെയാണ് വിനയൻ കരയുന്നത്. പിന്നീട് ചീരുവിൻ്റെ പ്രസവവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവിടെയാണ് കേട്ടോ വിനയൻ കരയുന്നത്. പക്ഷെ വിനയന് പിറക്കാൻ പോകുന്നത് ഒരു പെൺകുഞ്ഞാവില്ല, അത് ആൺകുഞ്ഞായിരിക്കും കേട്ടോ.